നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പുറത്ത് കടുവയെ കണ്ടെത്തി. മലപ്പുറം കരുവാക്കുണ്ടിൽ കടുവയെ കണ്ടെത്തി. കരുവാക്കുണ്ട് കേരള എസ്റ്റേറ്റിലാണ് കടുവ ഇറങ്ങിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ കടുവയെ കണ്ടു. കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. MDMA മൊത്ത വിതരണക്കാരനെ പിടികൂടി കേരള പോലീസ്. ലഹരിക്കേസുമായി ബന്ധപ്പെട്ട ടാൻസാനിയൻ സ്വദേശി പ്രിൻസ് സാംസൺ പോലീസിന്റെ പിടിയിലായി. ബാംഗ്ലൂരിൽ നിന്നാണ് കേരള പോലീസ് ഇയാളെ പിടികൂടിയത്. കേരളത്തിലേക്ക് വൻതോതിൽ MDMA കടത്തുന്നതിന്റെ പ്രധാന കണ്ണിയാണ് പിടിയിലായ പ്രിൻസ് സാംസൺ. കഴിഞ്ഞ 24-ന് മുത്തങ്ങയിൽ പിടിയിലായ 94 ഗ്രാം MDMA കേസിലെ അന്വേഷണത്തിലാണ് മൊത്തവിതരണക്കാരൻ പിടിയിലായത്. ബാംഗ്ലൂരിൽ BCA വിദ്യാർത്ഥിയാണ് പിടിയിലായ പ്രിൻസ് സാംസൺ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. അഫാനെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി. 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. അച്ഛന്റെ സഹോദരൻ അബ്ദുൾ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിലാണ് നെടുമങ്ങാട് കോടതി 13-ാം തീയതി വരെ പ്രതിയെ കസ്റ്റഡിയിൽ നൽകിയത്. കിളിമാനൂർ പോലീസിനാണ് ഈ കേസിന്റെ അന്വേഷണ ചുമതല. തെളിവുകൾ നേരത്തെ പോലീസ് ശേഖരിച്ചിരുന്നു. നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. സുഹൃത്ത് ഫർസാനെയും സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകും. കാസർഗോഡ് 15-കാരിയുടെയും യുവാവിന്റെയും മരണം ആത്മഹത്യ. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കാസർഗോഡ് പൈകവളിയിലെ 15-കാരിയുടെയും അയൽവാസിയായ യുവാവിന്റെയും മരണം ആത്മഹത്യയെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. കൂടുതൽ പരിശോധനയ്ക്കായി ഇരുവരുടെയും സാമ്പിളുകൾ ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. മൃതദേഹങ്ങൾക്ക് 26 ദിവസത്തെ പഴക്കമാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണത്തെ സംബന്ധിച്ച് പോലീസിന് വ്യക്തതയില്ല. മൃതദേഹങ്ങൾ ഉണങ്ങിയ നിലയിലായിരുന്നു. ഇരുവരുടെയും ഫോണുകൾ പരിശോധിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. ഫെബ്രുവരി 12-നാണ് പെൺകുട്ടിയെയും ഇവരുടെ കുടുംബ സുഹൃത്തായ പ്രദീപിനെയും കാണാതായത്. ഇന്നലെ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. MS solution CEO ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് നാളത്തേക്ക് മാറ്റി. ഷുഹൈബിന്റെ സത്യവാങ്മൂലവും കസ്റ്റഡി അപേക്ഷയും നാളെ സമർപ്പിക്കും. താമരശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പരിഗണിച്ചത്. നാസറിന്റെ ജാമ്യാപേക്ഷയും നാളെ പരിഗണിക്കും. MS സൊല്യൂഷൻസിന് സമാനമായ മറ്റ് ചില ഏജൻസികൾ കൂടിയുണ്ട്. അവരും സമാനമായ രീതിയിൽ വർഷങ്ങളായി ചോദ്യപേപ്പറുകൾ പ്രവചിച്ചിരുന്നു. അതിലേക്കും ഈ അന്വേഷണം പോകുന്നില്ല. അതുകൊണ്ട് തന്നെ സമഗ്രമായ ഒരു അന്വേഷണം ഇനി ഇതിന്റെ പേരിൽ ഉണ്ടാവില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആരോപണവും ആക്ഷേപവും ഉയർന്ന 2024-ലെ ചോദ്യപേപ്പറുമായി ബന്ധപ്പെട്ട് മാത്രം അന്വേഷണം നടത്തി. ഇപ്പോൾ നിലവിലുള്ള പ്രതികളെ ഉൾപ്പെടുത്തി കുറ്റപത്രം സമർപ്പിച്ച് അന്വേഷണം അവസാനിപ്പിക്കാനുള്ള തീരുമാനമാണ് നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്.